വിവാഹാഘോഷത്തിനിടെ കാറുകളിൽ അപകടകരമായി യാത്ര ചെയ്ത രണ്ടുപേർക്കെതിരെ ഇടച്ചേരി പോലീസ് കേസെടുത്തു. കാർ ഡ്രൈവർമാർക്ക് എതിരെയാണ് കേസെടുത്തത്. കാറിന്റെ ഡോറുകളിൽ ഇരുന്നും ഡിക്കി ഓപ്പൺ ചെയ്തുമായിരുന്നു ആ യാത്ര നടന്നത്. രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, ഒരുപാട് സംഭവങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരം യാത്രകൾ വീണ്ടും ഉണ്ടാകുന്നുണ്ട് ആഘോഷ പരിപാടിയുടെ ഒക്കെ ഭാഗമായിട്ട്. ഈ സംഭവത്തിൽ എന്ത് നടപടിയിലേക്ക് കടന്നു?
പ്രതീക്ഷ വാർത്തകളിലും തുടർച്ചയായി വരുന്നതാണ് കാറുകളിലുള്ള സാഹസികമായ യാത്ര. ഇത് വളയം ചെറുമോത്ത് സ്വദേശിയുടെ വിവാഹമായിരുന്നു. അതിൻ്റെ ആഘോഷം കളറാക്കുന്നതിന് വേണ്ടിയാണ് യുവാക്കൾ കാറുകളിൽ അപകടകരമായി യാത്ര ചെയ്തത്. പറഞ്ഞതുപോലെ ഒരു കാറിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്ത് അതിലിരുന്നു, മറ്റ് രണ്ടാമത്തെ കാറിൻ്റെ ഡോറുകളിൽ ഇരുന്നു കൊണ്ടാണ് അപകടകരമായി യാത്ര ചെയ്തത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. രണ്ട് കാറുകളും ഓടിച്ചവർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. കാറുകൾ പിടിച്ചെടുക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള അന്വേഷണം നടക്കുകയാണ്. നടപടി സ്വീകരിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പറയുന്നത്. നിരത്തുകളിൽ തുടർച്ചയായ അപകടം, ജീവൻ പൊലിയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ കൂടിയാണ് ആഘോഷങ്ങൾ വർണ്ണാഭമാക്കുന്നതിന്, കളർഫുള്ളാക്കുന്നതിന് വേണ്ടി അപകടകരമായ യാത്ര കൂടി നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒരു അറുതി ഉണ്ടാകണമെന്ന് പോലീസായാലും മോട്ടോർ വാഹന വകുപ്പായാലും ഒക്കെ അഭ്യർത്ഥിക്കുന്നതാണ്. പക്ഷേ അതങ്ങനെ തുടർന്നു പോകുന്നു, വാർത്തയുമാകുന്നതാണ്. അല്ലെങ്കിൽ ഈ കാറുകൾ പിടിച്ചെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. പ്രതീക്ഷ.